നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ച മോഡലിംഗ് കൊറിയോഗ്രാഫർ അറസ്റ്റിൽ. കോഴിക്കോട് സ്വദേശി ഫാഹിദിനെയാണ് കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. സിജോ വി ജോൺ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. സിജോ, ഇയാൾക്കെതിരെ എന്തൊക്കെയാണ് പരാതി?
ജീവനക്കാരി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കഴക്കൂട്ടം പോലീസ് ഫാഹിദിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ജീവനക്കാരി വിവാഹം ഇവരെ വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇവരുടെ കൈവശമുണ്ടായിരുന്ന സ്വർണവും പണവും കവർന്നു എന്നാണ് പരാതി നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴക്കൂട്ടം പോലീസ് കോഴിക്കോട് എത്തുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാളെ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാളുടെ ഫോണിൽ നിന്ന് നിരവധി സ്ത്രീകൾക്കൊപ്പമുള്ള ചിത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മോഡലിംഗ് മോഡലാണ്, അതോടൊപ്പം തന്നെ കൊറിയോഗ്രാഫറൊക്കെയായി പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ഫോളോവേഴ്സ് ഉള്ള ആളാണ് ഫാഹിദ്. എന്തായാലും അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.